നമസ്കാരം, Koothatukulam Vision ഏവർക്കും സ്വാഗതം. എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുന്നിലേക്കുള്ള സമരം കൂത്താട്ടുകുളം വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂത്താട്ടുകുളം നഗരസഭയിൽ നടന്നു. കൂലി 600 രൂപയാക്കുക, തൊഴിൽ ദിനങ്ങൾ 200ആക്കി വർദ്ധിപ്പിക്കുക, സുരക്ഷാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, കേന്ദ്ര ഗവൺമെന്റിന്റെ കരി നിയമങ്ങൾ നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന സമരം സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം സണ്ണി കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ Koothatukulam village committee secretary Suma Viswambharan അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ഏരിയ പ്രസിഡന്റ് സഖാവ് വിജയ ശിവൻ, സിപിഐഎം ലോക്കൽ സെക്രട്ടറി സഖാവ് ഫെബീഷ് ജോർജ്, ജിജി ഷാനവാസ്, ഷിബി ബേബി, ജിഷ രഞ്ജിത്ത്, ശ്യാമോൾ സുനിൽ എന്നിവർ അഭിവാദ്യമർപ്പിച്ചു. സമരത്തിന് ശേഷം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനം യൂണിയൻ നേതാക്കൾ, മേറ്റുമാർ എന്നിവർ ചേർന്ന് നഗരസഭാ സെക്രട്ടറിക്ക് കൈമാറി.
നമ്മളൊരു കാര്യം ആദ്യമേ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഈ സമരം ചെയ്യുന്നത് ഈ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിക്കെതിരായിട്ടല്ല നമ്മൾ സമരം ചെയ്യുന്നത്. നമ്മൾ ഈ മുനിസിപ്പാലിറ്റിക്കെതിരായിട്ടുള്ള ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ടുമല്ല ഈ സമരം ചെയ്യുന്നത്. നമ്മൾ സമരം ചെയ്യുന്നത് എൻആർഇജി വർക്കേഴ്സ് യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുമ്പിലേക്ക് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിക്ക് മുമ്പിലേക്കും സമരം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഓരോരുത്തരായി ഈ മേഖലയിൽ നിന്ന് പുറകോട്ട് മാറുമ്പോൾ തൊഴിലുറപ്പെന്നൊരു പ്രസ്ഥാനം തന്നെ ഇല്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. നമുക്കറിയാം, ഓരോ ബഡ്ജറ്റ് വരുമ്പോഴും 1 കോടി ലക്ഷം രൂപ അല്ലെങ്കിൽ 1,80,000 രൂപ കോടി രൂപ ഇതിലേക്ക് വകവെച്ചുകൊണ്ടിരുന്ന ബഡ്ജറ്റ് ഇപ്പോൾ വെറും 86 ലക്ഷം കോടി രൂപയിലേക്ക് മാത്രം മാറ്റിയ ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ തൊഴിലിന്റെ കൂലി ലഭ്യമാകാത്തൊരവസ്ഥയിലേക്ക് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിൽ ഉറപ്പാക്കുക എന്നുള്ളൊരു പ്രസ്ഥാനം, ആ ഒരു മേഖല മറ്റുള്ളവർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ കരിനിയമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, ഒരാൾ എടുക്കേണ്ട കൂലി ദൂരം എത്രയാണെന്ന് നമ്മളോട് സൂചിപ്പിച്ചു. അതുപോലെ തന്നെ എൻഎംഎംഎസ് എന്ന് പറയുന്ന ഒരു പദ്ധതി, അതാണ് ഇവിടെ സൂചിപ്പിച്ച ജിയോ ടാഗ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.